വടാട്ടുപാറ റൂറൽ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അത്തപ്പൂക്കള മത്സരം സംഘടിപ്പിച്ചു. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
വടാട്ടുപാറ റൂറൽ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വടാട്ടുപാറ ഗ്രാമത്തിലെ വനിതകൾക്കായി നടത്തപ്പെട്ട അത്തപ്പൂക്കള മത്സരം കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. അത്തപ്പൂക്കള മത്സരത്തിൽ ബോസ് ആൻഡ് ടീംസ്, ഏഞ്ചൽസ്, പൊയ്ക മഹാദേവ എന്നീ ടീമുകൾ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം കരസ്ഥമാക്കി. സംഘം പ്രസിഡന്റ് എൽദോസ് ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat standing committee chairman James Korambil മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടമ്പുഴ പഞ്ചായത്ത് മെമ്പർ സനൂപ് കെ എസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഗോപി, സംഘം ബോർഡ് മെമ്പർമാരായ എൽദോസ് K M, Roy K V, Haneefa K M, Bindu Biju, Ajitha Suresh, Bineesh M G, സംഘം secretary Sunitha Varghese, Congress Kavalangad block secretary Johnson K I, youth Congress Vadattupara മണ്ഡലം പ്രസിഡന്റ് നിതിൻ സാബു, തോമസ് എം ടി, പുഷ്പലത ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy നിർവഹിച്ചു.
എന്ന് ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിൽക്കുക. നിങ്ങൾ ആര് വിജയിച്ചാലും വളരെ സന്തോഷമാണ്. കാരണം ഈ ഓണ നാളുകളിൽ നിങ്ങളുടെ മത്സരം കണ്ടെത്താൻ വനിതകളെ സംഘടിപ്പിച്ച് നടത്താൻ കഴിഞ്ഞിട്ടുള്ളൊരു സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ബോർഡംഗങ്ങളും ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനമാണ്.
News desk, K C V news.